Hey hello guys, welcome or welcome back to my YouTube channel. It's me Nimmy.
So guys, നമ്മൾ Bangalore വന്നിട്ട് vlog number one ആണ്. ട്രാവലിംഗ് video നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ ആഫ്റ്റർ കമ്മിങ് Bangalore നമുക്കൊരു ഫസ്റ്റ് വ്ളോഗാണ്, ഒരു shopping വ്ളോഗായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ it's me Nimmy, welcome. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ എനിക്ക് ഭയങ്കര തലവേദനയാണ് ഗൈസ്. അപ്പം ഞാൻ വീഡിയോയിൽ ഭയങ്കര എനിക്ക് പിടിക്കുന്നുണ്ടാവുക കാര്യം കിടന്നുറങ്ങിയിട്ടൊക്കെ എണീറ്റിട്ട് വന്നതാണ് ആക്ച്വലി. അപ്പോൾ നമ്മൾ ഒരു ഫ്രണ്ടിനെ കിട്ടി. സോ ഇവിടെ രണ്ട് മൂന്ന് മലയാളീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നാളെ പോകുന്നുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് കാണിക്കാം. ബട്ട് അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിങ്ങിനാണ് പോകുന്നത്. എനിവേസ്,
ആക്ച്വലി ഈ video August fourteenth or fifteenth ആണ് എടുത്തിട്ടുണ്ടാവുക. ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് നമുക്കൊരു ഡ്രസ്സ് purchase ചെയ്യണമെന്നുണ്ടായിരുന്നു. അതായത് നമുക്ക് വേണ്ടതൊരു വൈറ്റ് ഡ്രസ്സാണ്. അപ്പോൾ അത് വേണ്ടി അത് purchase ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റെഡി ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ I think ഈ ഡ്രസ്സ് എല്ലാവർക്കും പരിചയമുണ്ടാവും, കാര്യം ഞാനിതിന് മുമ്പത്തെ വീഡിയോയിലേക്ക് ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ റെഡി ആയിട്ടുണ്ട്, ഇനി നമുക്ക് പോകാം. അപ്പോൾ കണ്ണാടിൻ്റെ മുന്നിൽ നിന്നിട്ട് കുറച്ച് പ്രകടനം കാണിച്ച് കാഴ്ച വെക്കണം എന്നുണ്ടായിരുന്നു. സോ അത് കണ്ട് അതിന് ശേഷം നമ്മൾ റൂമൊക്കെ ലോക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ് ഗൈസ്. യാ അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു malayali ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. മല ഒരു ഫ്രണ്ടല്ല, ഇവിടെ രണ്ട് മൂന്ന് മലയാളീസ് ഉണ്ട്. സോ അവരെയൊക്കെ കൂട്ടിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഒരാൾ മാത്രമേ ഫ്രീ ഉള്ളൂ. അപ്പോൾ അയാളെ ആ കുട്ടീനായിട്ടാണ് നമ്മൾ പോകുന്നത് ആക്ച്വലി. ഓക്കെ, അപ്പോൾ കുട്ടിയുടെ ഫേസ് ഒന്നും റിവീൽ ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫേസ് ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല. എനിവേസ് നമ്മൾ അവളായിട്ടാണ് പോകുന്നത്. അവൾ video ഒക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മൾ പോവാണ് കേട്ടോ.
മഴ വരുന്നുണ്ടോ? ദിയ പോവാം.
പറ, സ്പെല്ലിംഗ് ഒക്കെ പറ. I T S ആ M E it's me ആ N I M M Y.
S it's me Nimmy, N I M M Y.
So guys, അവൾക്കറിയില്ലായിരുന്നു എനിക്ക് YouTube ചാനൽ ഉണ്ടെന്നുള്ളത്. എന്തായാലും നമുക്ക് ഒരു സബ്സ്ക്രൈബറിനെയും കൂടി കിട്ടി ഗൈസ്. എന്തായാലും നിങ്ങളും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
എടുക്ക്.
ആക്ച്വലി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ പി ജിയുടെ ഓപ്പോസിറ്റുള്ളൊരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ നോക്കി.
പ്രൈസ് ടാഗ് ഒക്കെ കാണണോ? പ്രൈസ് ടാഗ് ഒക്കെ കാണണോ?
വൈറ്റാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിച്ച ഡ്രസ്സില്ലേ ഗൈസ്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൈറ്റാണ് അത്, ഒരു ഫ്രോക്ക് പോലെയാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ ലാസ്റ്റ് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ ഏതാ എടുത്തതെന്നുള്ളത് നിങ്ങൾ നോക്കി കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏതാ എടുത്തതെന്നുള്ളത്.
പക്ഷേ ഇത്.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഷോപ്പിൽ വൻ ഡിസ്കൗണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ പോയ ഡേ ഭയങ്കര എന്താ പറയുക ഭയങ്കര ഡിസ്കൗ ഡിസ്കൗണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ മൊത്തം കറങ്ങി ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ, പക്ഷേ വൈറ്റ് പെർട്ടിക്കുലർ കളർ നമ്മൾ നോക്കിയതുകൊണ്ട് കുറേ കളേഴ്സ് ലൈക്ക് കുറേ എന്താ പറയുക, കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽ നമുക്ക് കിട്ടിയില്ല, ഒരു കളർ തന്നെയാണല്ലോ. അപ്പോൾ വൈറ്റിൽ തന്നെ കുറേ ഡിഫറെൻറ്റ് മോഡൽ കിട്ടാനായിട്ട് കുറച്ച് പണിയാണല്ലോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്നാലും നമ്മൾ കുറേ കടകളിൽ തിരങ്ങി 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 അവസാനം നമുക്ക് കിട്ടി ഗൈസ്. അറ്റ് ലാസ്റ്റ് നമ്മൾ സ്റ്റുഡിയോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ മിറർ കണ്ടപ്പോൾ വിട്ടില്ല ഗൈസ്. നമ്മൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ എടുത്ത ഫസ്റ്റ് ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ കാണിച്ചു തരാമെന്ന്, ഇതായിരുന്നു. Then ഇത്, then ഏതായിരുന്നു ഇത്. അപ്പോൾ ഇതിലേതായിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടാവുക നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളൊരു സെവൻ സെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേനും തിരിച്ചു പോന്നു. അപ്പോൾ നമുക്ക് പി ജിയിലേക്ക് വേഗം കയറണം. അപ്പോൾ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നടക്കുകയാണ് പി ജിയിലേക്ക്. ഓക്കെ, പിന്നെ നമ്മളിവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ്, നമുക്കൊരു കുഷ്കാണ് വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ കബാബ് റൈസ് ഉണ്ടല്ലോ, ചിക്കൻ കബാബ് റൈസ്, അതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യുന്ന സമയം വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്തായിരുന്നു കേട്ടോ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ചേട്ടനോട് പറഞ്ഞു, ആ ചേട്ടനൊരു ലൈക്ക് ഒരു കുഷ്ക പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തന്നു. ആൻഡ് നമ്മൾ പി ജിയിലേക്ക് അത് കൊണ്ടുപോയി കഴിച്ചു. സോ അപ്പോൾ ഇന്നത്തെ ഡേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ ഡേ ഡൺ ആൻഡ് ഡസ്റ്റഡ് ആയിരുന്നു. എന്തായാലും ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിവേസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ, അപ്പോൾ ഒരു ഗുഡ് കുർത്തി ആക്കാമെന്ന് വിചാരിച്ചു. അത് വൈറ്റ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈറ്റ് ആണല്ലോ, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സാണ് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് പോവാണ് കേട്ടോ നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡേ വൺ ലൈക്ക് ഈ vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി സ്പെഷ്യലായിട്ട് ഈ വ്ളോഗിലൊന്നുമില്ല. നമ്മൾ സെൻട്രലിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ബസ് പിടിച്ചു പോകുന്നുണ്ട്. ആൻഡ് അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തിയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ഇൻഡിപെൻഡൻസ് ഡേയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലാഗ് ഉണ്ട്, അതുപോലെ തന്നെ ബലൂൺസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സംഭവമൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.